ഓം ഗുരുഭ്യോ നമഃ. ഇപ്പൊ നമ്മൾ പറയാൻ പോണത് മരണദോഷങ്ങളാണ്. ഇത് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു സംഭവമാണ് മരണദോഷങ്ങൾ. മരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പറയും, ഇത് എന്താ വല്ല ദോഷമുണ്ടോ? ഒന്നാമത്തെ ആളുകൾ പറയും പഞ്ചമിയിൽ മരിച്ചേക്കണു, വല്ല ദോഷമുണ്ടോ? അങ്ങനെ ഒരു സംഭവമില്ല. പഞ്ചമി എന്ന് പറഞ്ഞ ഒരു തിഥിയാണ്, അതിനകത്ത് മരിച്ചാൽ ഒന്നും സംഭവിക്കാൻ പാടില്ല, യാതൊരു കുഴപ്പമില്ല. പഞ്ചകമാണ്, വസു പഞ്ചകം. വസു എന്ന് പറഞ്ഞാൽ അവിട്ടം. അപ്പൊ അവിട്ടം മുതൽ പഞ്ചകം 5 നക്ഷത്രം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ഈ 5 നക്ഷത്രത്തിൽ മരിച്ചാൽ വസു പഞ്ചകം. അത് എങ്ങനെ മരിക്കണം? ആ നക്ഷത്രത്തിൽ മാത്രം മരിച്ചു എന്ന് കരുതി ഒരു കുഴപ്പമില്ല. ഇതെങ്ങനെ മരിക്കണം? അവിട്ടത്തില് അവിട്ടം നമ്മുടെ കുംഭം രാശിയിലുള്ള അവസാനത്തെ 2 പാദം അവിട്ടം, അവിട്ടം അവിട്ടം വൃശ്ചികൻ രാശിയിൽ മരിക്കണം, ഏകാദശിയിൽ മരിക്കണം, ചൊവ്വാഴ്ച മരിക്കണം. ഇങ്ങനെ 4 കാര്യങ്ങൾ ഒത്തു വന്നാൽ മാത്രമേ ഈ വസുപഞ്ചകത്തിന്റെ ഇത് എഫക്റ്റീവ് ഉള്ളൂ. അത് അവിട്ടം. ഇനി ചതയം എന്ന് പറഞ്ഞാല് ദ്വാദശി, ചതയം, ധനു ലഗ്നം, ബുധനാഴ്ച, അങ്ങനെ മരിക്കണം. പിന്നെ ദ്വാദശി ത്രയോദശിയിലെ പൂരുരുട്ടാതി വ്യാഴാഴ്ച, അങ്ങനെ മരിക്കണം. അങ്ങനെ എല്ലാം ഒത്തുവരണം ഈ നക്ഷത്രം. അങ്ങനെ അങ്ങനെ രേവതി വന്നു കഴിയുമ്പോൾ ശനിയാഴ്ച, വാവ്, പിന്നെ രേവതി നക്ഷത്രം, മീനൻ രാശി, ഇങ്ങനെ എല്ലാം ഒത്തു വന്നാൽ മാത്രമേ ഇത് പ്രാവർത്തികമാവുള്ളൂ. ഇത് വസുപഞ്ചക ദോഷമായിട്ട് മാറുള്ളൂ. അതിന് ഛായാദാനം എന്ന് പറയുന്ന ഒരു സാധനമാണ് അതിൻ്റെ ഈ നമ്മുടെ പ്രതിവിധി പ്രായശ്ചിത്തമായിട്ട്. അതായത് ഈ എണ്ണ, ഛായ എന്ന് പറഞ്ഞാൽ എണ്ണ, വലിയ തളികയിലെ എണ്ണ ഒഴിച്ചിട്ട് എല്ലാ മക്കളും പിണ്ടകർത്താക്കളൊക്കെ നോക്കി നിന്നിട്ട് അത് ഒരു ഉത്തമ ബ്രാഹ്മണന്, വേദങ്ങൾ അറിയാവുന്ന ഒരു ബ്രാഹ്മണന് ഓദിക്കാൻസായിട്ടുള്ള അവർക്ക് അത് കൊടുക്കാണ് പതിവ്. അവരത് മേൽ സഹിതം കംപ്ലീറ്റ് അത് മേലെ അതിനെ ആവാഹിച്ച് അവർ ആ ദുരിതങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത് പോകണ പതിവ്. അവരത് പിന്നെ കുളിച്ച് അവർക്ക് പ്രായശ്ചിത്തങ്ങൾ ആ ദുരിതങ്ങൾ വരാണ്ടിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതങ്ങനെ. പിന്നുള്ളത് പിണ്ണനൂൽ ദോഷം എന്ന് പറയും. പിണ്ണനൂൽ ദോഷം. പിണ്ണനൂൽ ദോഷം എന്ന് പറയുമ്പോൾ ജ്യേഷ്ഠ കാർത്തിക മുപ്പൂരം അഹിയും യമനും തഥ ആതിരയോട് തഥാ മൂലം പിണ്ണനൂലൊക്കെ 9 ഇതാണ്. അപ്പൊ തൃക്കേട്ട, കാർത്തിക, പൂരം, പൂരാടം, പൂരുരുട്ട്, ജ്യേഷ്ഠ മുപ്പൂരം, അഹി, ആയില്യം, യമൻ, ഭരണി, തിരുവാതിര, പിന്നെ മൂലം, ഇത്രയും ഈ 9 നക്ഷത്രങ്ങളിൽ മരിച്ചാൽ പിണ്ണനൂൽ ദോഷം എന്ന് പറയും. പിണ്ണനൂൽ ദോഷത്തിൽ മരിക്കണ മുഴുവൻ ആഗ്രഹങ്ങൾ സഫലീകരിക്കാണ്ട് അവർക്ക് പിന്നെ ആഗ്രഹങ്ങൾ നിലനിൽക്കണ്ടാവും. അങ്ങനെയുള്ളതാണ് പിണ്ണനൂലിൽ മരിക്കുന്നു എന്നുള്ള വിശ്വാസം. അത് നോക്കിയിട്ട് നോക്കണം പിണ്ണനൂൽ ദോഷം എത്രത്തോളം ഉണ്ട്. ഈ നക്ഷത്രത്തിൽ മരിച്ച രാശി വെച്ച് നോക്കി ആ മരിച്ച ഏത് സമയത്താണ് മരിച്ചത്, ഇന്ന സമയത്ത് മരിച്ചു, ആ സമയത്ത് ഏത് രാശിയായിരുന്നു, അതിന്റെ അഞ്ചാം ഭാവം മക്കൾക്ക് ദുരിതമുണ്ട്, മറ്റുള്ളവർക്ക് ദുരിതത്തിന്റെ കാഠിന്യം അനുസരിച്ചാണ് അതിന്റെ പ്രതിവിധികൾ. സാധാരണഗതിയിലാണെങ്കിൽ നമുക്ക് ഒരു അടുത്ത ശ്രാദ്ധം വരെ പിണ്ടകർത്താക്കളുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കാം, അത് മതി. അല്ല അതിൽ കുറച്ച് കൂടുതൽ ഇവർക്ക് ദുരിതങ്ങൾ കാണുന്നുണ്ട്, കൂടുതലായിട്ട് അഷ്ടമായിട്ട് ബന്ധം വരുന്നു, അതൊക്കെ വരാണെന്നുണ്ടെങ്കിൽ മഹാമൃത്യുഞ്ജയ ഹോമം, യമരാജ ഹോമം, ഇത് രണ്ടും നടത്തേണ്ടി വരും. ഗണപതി ഹോമം ഇതൊക്കെ നടത്തി ഇതിനൊക്കെ ഇത് അങ്ങനെ ചെയ്യേണ്ടി വരും. അത് ഇതിന്റെ കാഠിന്യം അനുസരിച്ചാണ് പ്രതിവിധി വരുന്നത്. ഈ മറ്റേ സാധാരണ ഇതിൽ അടുത്ത ശ്രാദ്ധം വരെ അത് ചെയ്യണം. ശ്രാദ്ധം എന്ന് പറയുന്നത് മരിച്ച നാള്, അത് അടുത്ത ആ ആദ്യത്തെ വർഷം മരിച്ച നാള്, ഏത് മാസത്തിലാണ് മരിച്ചതെന്ന് വെച്ചാൽ ആ നാള്, അത് തന്നെ അതിന്റെ 2 പ്രാവശ്യം ഒരു മാസത്തിൽ ആ നക്ഷത്രം ഉണ്ടെങ്കിൽ ആദ്യത്തെ ശ്രാദ്ധത്തിന് എടുക്കുക. പിറന്നാളിലാണെങ്കിൽ രണ്ടാമത്തെ എടുക്കും, ശ്രാദ്ധത്തിന് ആദ്യത്തെ 2 പ്രാവശ്യം ഉണ്ടെങ്കിൽ. ഇനി അത് തന്നെ എങ്ങനെ ശ്രാദ്ധത്തിന് ഉണ്ടോ എന്നറിയണമെങ്കിൽ പകലിനെ 5ആയിട്ട് ഭാഗിച്ചിട്ട് ഒരു 6 നാഴിക ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ 30 നാഴിക ഉണ്ടെന്നിരിക്കട്ടെ പകല്, അതിനെ 5ആയിട്ട് വെച്ച് 6 നാഴിക. അപ്പോൾ അസ്തമനത്തിന് മുമ്പ് 6 നാഴിക എങ്കിലും നക്ഷത്രങ്ങൾ ഉണ്ടെങ്കിലേ ഈ ശ്രാദ്ധത്തിന് എടുക്കാവൂ. അതുപോലെ തന്നെ പിറന്നാളിനും അത് ഉദിച്ചു കഴിഞ്ഞിട്ട് 6 നാഴിക വേണം, അങ്ങനെയെങ്കിൽ പിറന്നാളിന് എടുക്കാം. അങ്ങനെ നക്ഷത്രത്തിന്റെ ഇത്. പിന്നെ ഇരുമാസത്തിലെ ആളുകൾ പറയും ഇരുമാസത്തിലാണല്ലോ മരിച്ചേക്കണ, വല്ല പ്രശ്നമുണ്ടോ? ഇരുമാസത്തിൽ മരിച്ചാൽ ഒരു പ്രശ്നമില്ല. ഇരുമാസത്തിൽ മരിച്ചു കഴിഞ്ഞാല് പിതൃ ആവാൻ സാധാരണ ഒരു വർഷമാണ്. ഇപ്പൊ ഇരുമാസത്തിൽ മരിച്ചു, 28-ാം തീയതി മരിച്ചു മലയാളം. അപ്പോ 16 വരണമെങ്കിൽ പിന്നെ 28 കഴിഞ്ഞാൽ 2 ദിവസം കൂടി ഉണ്ട് 16-ന്. അപ്പൊ ആ 2 ദിവസം കഴിഞ്ഞ് 14 ദിവസം ഉണ്ട്. ഈ 14 ദിവസം പിതൃലോകത്തെത്താൻ ഒരു വർഷമാണ് വേണ്ടത്. അത് നമുക്ക് മാറിപ്പോകും. ആ അത്രയും വൈകി അങ്ങോട്ട് എത്തുള്ളൂ. ഇത് മാത്രമേ അതുകൊണ്ടുള്ളൂ. പിന്നെ ഉള്ളത് ബലി നക്ഷത്രമാണ്. ബലി നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രത്തിൽ മരിച്ചു കഴിഞ്ഞാൽ കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, അത്തം, ചിത്തിര, വിശാഖം, കേട്ട, അവിട്ടം, പിന്നെ രേവതി, ഇത്ര നാളിലെ ഈ ബലി നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ നക്ഷത്രത്തിൽ മരിച്ചാല് ഈ പറഞ്ഞ മാതിരി അതിന്റെ കാഠിന്യം നോക്കിയിട്ട് എങ്ങനെയാന്ന് നോക്കിയിട്ട് മൃത്യുഞ്ജയ ഹോമം, യമരാജ ഹോമം നടത്തണം. അതിന്റെ കാഠിന്യം അതിപ്പോ എങ്ങനെയായാലും അത് നടത്തണം. മറ്റൊരു മഹാമൃത്യുഞ്ജയ എന്ന് പറഞ്ഞാൽ സാധാരണ ഇതില്ലെങ്കിൽ നമ്മുടെ മൃത്യുഞ്ജയ ഹോമം നടത്തിയാൽ മതി. അപ്പൊ ഇതിൻ്റെ ഇത് എങ്ങനെയാ വെച്ചാൽ ഇത് ഒരു വർഷത്തിനകം ആ കുടുംബത്തിൽ ഒരാളും കൂടി മരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇതായിട്ട് പറയണത്. ഇങ്ങനെയൊക്കെയാണ് സംഗതികൾ. അപ്പൊ അത് പിന്നെ ഒരു സംശയം ആൾക്കാർ ചോദിക്കും, മരിച്ചല്ലോ അങ്ങനെ വീട്ടിൽ വിളക്ക് കൊളുത്താമോ, എങ്ങനെയാ നാമം ചെല്ലാമോ? നാമം ചെല്ലാൻ പാടില്ല, വിളക്ക് കൊളുത്താം. വിളക്ക് മരിച്ച അവരുടെ ഡയറക്റ്റ് മക്കളോ മരുമക്കളോ അല്ല, മറ്റുള്ള ആർക്കെങ്കിലും ആ വീട്ടിൽ വിളക്ക് കൊളുത്തണുണ്ടോ ഒന്നും ഒരു കുഴപ്പമില്ല. സന്ധ്യാനാമം ഇവർ ജപിക്കാൻ പാടില്ല. ആര്? പിണ്ടകർത്താക്കളായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് അശുദ്ധി വന്നിരിക്കുക, അപ്പൊ അവർ വിൽക്കാൻ പാടില്ല. 14 ദിവസം കഴിഞ്ഞിട്ട് അവർ ഇത് ചെയ്യാവൂ. ശ്രാദ്ധങ്ങൾ മറ്റേ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സന്ധ്യാനാമം അവർ ചൊല്ലാവൂ. ഇതാണ് ഇതിൻ്റെ ഇത് ഒരുപാട് സംശയങ്ങളുള്ളൊരു വിഷയമാണ്. അതാണ് ഇതിലൂടെ പറയാൻ കാരണം. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ കാണാനും അത് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. പിന്നെ ഒരു കാര്യം, ചില ആൾക്കാർ ചോദിക്കും സബ്സ്ക്രിപ്ഷൻ പൈസ വല്ലതും കൊടുക്കേണ്ടി വരും. ഇല്ല, സബ്സ്ക്രിപ്ഷൻ തികച്ചും സൗജന്യമാണ്. സബ്സ്ക്രിപ്ഷൻ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തി ബെൽ ബട്ടണും അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നത്തെ എല്ലാത്തിൻ്റെ ഇൻറ്റിമേഷനും വന്നോളും ഒക്കെ ചെയ്തോളും.